ഹായ്.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് മീൻകറി വെക്കാൻ പോകുന്ന പുളിയും മുളക് ഇടാൻ പോവാ. അപ്പോൾ ഇതാ ഉള്ളിയും ഉള്ളിയും കടുക് പൊട്ടിച്ചിട്ട് ഉള്ളിയും നമ്മളെ കരിയാമ്പിലയും ഉള്ളിയും വാട്ടുവാന്ന്.
Yes
ഇതാ നല്ല പുളിയും മുളകും ഇടുന്ന ഒരു വേറെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട്. അപ്പം
yes
അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കുക. അപ്പോഴത്തെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കരിയാമ്പിലയും കൂടി കുറച്ച് അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് പിന്നെ ഇതള് കരിയാമ്പിലയും ഒരു മൂന്ന് കുറച്ച് ഒരു അഞ്ച് പത്ത് ഇല്ലിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മൂന്ന് പച്ചമുളകും. അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വാടട്ടെ, നല്ലൊരു കളറ് മാറട്ടെ.
yes
അതെ, ഇങ്ങനെ ആക്കി നോക്കിയാൽ നല്ല ചാറും കട്ടിയായിട്ടുണ്ടാവും. പുളിമുളക് ഒരു variety ആയിട്ട്.
yes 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 അപ്പോൾ നമുക്ക് ആവട്ടെ. Okay, bye.
അപ്പം നമ്മൾ ഇതിൻ്റെ നേരെ ഒരു വലിയ ഉള്ളിയാണ് എടുത്തത്, ഒരു വലിയൊരു മീഡിയം സൈസ് വലിയ ഉള്ളി എടുത്തത്.
യെസ്
അപ്പോൾ ഒരു പകുതി ഈ വറുത്ത ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്.
യെസ്
ഇനി ആ നമ്മൾ ചതുക്കി വെച്ച ഉള്ളി വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിയാമ്പിലെല്ലാം കൂടി അതും കൂടി ഇതിലിട്ട് ഇതൊന്ന് ഇതൊന്ന് തണി കഴിഞ്ഞാൽ ഇതൊന്ന് അരച്ചെടുക്കാം.
വാട്ടാം.
തണി തണിയട്ടെ.
യെസ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ്?
അപ്പം അതെ, പുളിയും മുളകും, ഒരു സ്പെഷ്യൽ പുളിയും മുളകും.
സ്പെഷ്യൽ പുളികൾ പുളിമുളക് മീൻ കറി.
അതെ, അപ്പോൾ ഇതാ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, അടിപൊളി സ്മെല്ല്, അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്.
ഓക്കെ, ആവട്ടെ.
അതെ, അരച്ച് വെച്ച ഉള്ളിയും കൂടി അരച്ച് വെച്ച ഉള്ളിയും കൂടി ഇതിലിടാം.
അടുത്ത മസാലകളെല്ലാം ഇടണം,
അരച്ച് വെച്ച ഉള്ളി ഇടാം. ഇനി ഈ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളിയും കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കണം.
അരച്ചെടുക്കണം.
അതെ, അപ്പം അരച്ച് വെച്ച ഉള്ളി ഇട്ട് ഒരു ശകലം മഞ്ഞളിട്ടേക്കാം.
മഞ്ഞളിടാം,
അപ്പം ഇനി രണ്ടൊരു രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ രണ്ട് തക്കാളി ഇതിൽ വേഗം നമുക്ക് അരച്ചെടുക്കാതെ ഒന്ന് ഇളക്കിയിട്ട്.
തക്കാളി. യെസ്, നമുക്കിടുന്ന് ഇളക്കാം.
അതെ
അങ്ങനെ ഇങ്ങനെ മൂത്ത് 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 വരണം.
അതെ, നല്ല
മൂത്ത് വരട്ടെ. ഇവിടുന്ന് തക്കാളി പൊറിക്കട്ടെ, ഞാൻ ഇവിടുന്ന് മൂത്ത മൂപ്പിക്കട്ടെ. അതാണ്. ഓക്കെ, ഓരോ മസാലകളിടാം.
ആവശ്യത്തിന് എരിവിൻ്റെ കുഞ്ഞ് മൂന്നാല് കുഞ്ഞു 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 സ്പൂണായിട്ടിട്ട് ലേശം കാശ്മീരി മുളകും നല്ല കളറിന് വേണ്ടി.
അതെ, യെസ്, മഞ്ഞളിട്ട്
അതെ
ഓരോ മസാലകളിടാം.
അതെ, നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇടാം.
കുരുമുളക്,
ഇനി നമുക്ക് കുറച്ച് വറുത്തരച്ച് ജീരകപ്പൊടി അതിടാം, ഒരു ശകലം.
മീൻകറി. ജീരകപ്പൊടി ഇടാം, ജീരകപ്പൊടി ഇടാം.
അതെ,
ഇട്ടിട്ട് നമുക്കിങ്ങനെ
ഇതാ ജീരകപ്പൊടി ഇടാം.
യെസ്,
ഇനി രണ്ട് സ്പൂൺ ഇതാ ഈ ഒരു കുഞ്ഞ് ഇത് ഇതിലായതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം ഇടുന്നു. ഇതാണ്ട ചെറിയ ഒന്ന് രണ്ട് മൂന്ന്.
മല്ലിപ്പൊടി.
അപ്പോൾ മൂന്ന് അതിലായതുകൊണ്ട് കുറച്ച് മൂന്നേ ഇടുന്നുള്ളൂ.
യെസ്,
അപ്പോൾ എല്ലാം കൂടി നല്ലോണം ഒന്ന് നോക്കുക, നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
മൂപ്പിക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്
ഇതെല്ലാം കൂടി ഒന്ന് ഇത് ഇതാക്കുക, വറക്കുക.
അല്ലേ? നല്ല അയിലയാണ് അല്ലേ? അയില കാണിക്കാൻ വിട്ടുപോയി. നല്ല അടിപൊളി അയില അല്ലേ?
അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഇതാക്കുക, വറക്കുക.
അടിപൊളി അയില. യെസ്, അടിപൊളി അയിലക്കറി.
അതെ,
എന്താണ് പിന്നെ വേണ്ടത്?
ഇനി നമുക്ക് ഈ അരച്ച് വെച്ച തക്കാളി ഇടാം.
യെസ്, അരച്ച് വെച്ച തക്കാളി,
അതെ, അരച്ച് വെച്ച തക്കാളി ഇടാം, തക്കാളി പേസ്റ്റ് ഇടാം.
അരച്ച് വെച്ച തക്കാളി തക്കാളി എന്നിട്ട് നമുക്ക് വാടി അതിൻ്റെ പച്ച മണങ്ങ് പോകണം.
നല്ലോണമൊന്ന് വാടി വരട്ടെ. പച്ച ഈ തക്കാളി പേസ്റ്റിൻ്റെ പച്ച ചൊയ മാറുന്നവരെ നല്ലോണം ഒന്ന് എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിനെല്ലാം ഇടാം കേട്ടോ.
പച്ച ചൊയ ഇന്ന് മാറണം. ഇളക്കിയെടുക്കുക,
ചിലയാൾക്ക് കൂടുതൽ വേണം, ചിലയാൾക്ക് കുറവ് വേണം. അപ്പം നോക്കിയിടാം എരിവ്.
നോക്കിയിടാം.
അപ്പം നല്ലോണം ഒന്ന് പച്ച ചൊയ മാറട്ടെ.
വാട്ടട്ടെ, മാറട്ടെ.
അതെ,
അങ്ങനെ മസാല തയ്യാറാകുന്നു.
നമ്മൾ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാലയെല്ലാം പെരക്കുക.
പൊരിക്കാൻ
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം ഇട്ട നാരങ്ങ നീര്, മഞ്ഞൾ, ഉപ്പ്, മുളക് എല്ലാം കൂടി നല്ല കുറച്ച് നേരം നല്ലോണം വെക്കുക.
അതിൻ്റെ കൂടെ ഇട്ട മസാല. യെസ്, അടിപൊളി.
എന്നിട്ട് പൊരിക്കുക.
ആ ഇവിടെ നല്ല മസാലകളാകുന്നുണ്ട്.
അപ്പോൾ മസാലേൻ്റെ ചൊയ്യെല്ലാം മാറിയിട്ടുണ്ട്. നല്ല സ്മെല്ല്.
അതെ അതെ.
ഇനി നമുക്ക് പുളി ഒഴിക്കാം.
പുളി വരാം,
അതെ, പുളി ഒഴിക്കാം. പുളി
പുളി വരാം, പുളി വരാം,
ഇനി പുളി വാരാം.
പുളി വരാം. അതിൻ്റെ കൂടെ നമുക്ക്
അങ്ങനെ പുളി വാരാം.
തിളച്ച് തിളച്ച തളവള വരുന്നുണ്ട്.
പുളി വാരി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ.
അടിപൊളി
നല്ല മസാല നോക്കിയാൽ നല്ല അടിപൊളി.
മസാല പൊടിച്ച്
അതെ, മീനിൻ്റെ മസാല ഉണ്ട്, നല്ല നല്ല അടിപൊളിയായിട്ട്. ഇനി കുറച്ച് ഉലുവപ്പൊടി, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ചൊരു ശകലം ഉലുവപ്പൊടി, അതെ, ഉലുവ വറുത്തരച്ച പൊടി ഇതും കൂടി ഒന്ന് ഇതാക്കി.
ഉലുവേൻ്റെ പൊടി.
ആ നല്ല കളറെല്ലായി.
ഉയ്ശൻ്റെ അപ്പ എന്തെല്ലാം
ആവശ്യം നിങ്ങൾക്ക് അത്ര ആവശ്യത്തിന് വെള്ളം വേണ്ട. ചിലയാൾക്ക് നല്ല കട്ടിയിലാണ് വേണ്ടത് വെച്ചാൽ ആ ആവശ്യത്തിന് ഇടുക.
കട്ടിയില്ല.
അല്ലേ ചിലയാൾക്ക് കുറച്ച് വെള്ളം പോലെ വേണ്ട. നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടത് അതുപോലെ ആക്കുക.
അതെ,
അപ്പോൾ ബാക്കി വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് നല്ല തിളച്ച് വരുന്ന വന്നു കഴിഞ്ഞാൽ മീനിടാം.
വളപ്പിക്കാം. യെസ്, തിളക്ക് കൂട്ടാം.
ഇനി കൂട്ടുക.
യെസ്,
ഇനി ഒന്ന് മൂടി വെക്കുക.
തിളക്കട്ടെ
അതെ, തിളക്കട്ടെ.
തിളക്കട്ടെ.
മുളക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നല്ല സൂപ്പറായിട്ടുണ്ട്.
മീൻ ഇവിടെ മീൻ പൊരിക്കുന്നുണ്ട്, ഇവിടെ മീൻ പൊരിക്കുന്നു, ഇവിടെ പുളിമുളക്, ഇവിടെ മീൻ പൊരിക്കുന്നു, ഇവിടെ പുളിമുളക്.
അപ്പോൾ ഒന്ന് നല്ല സൂപ്പറായിട്ടുണ്ട്.
ഇവിടെ കല്യാണം, അവിടെ പാൽക്കലച്ചിൽ എന്ന് പറഞ്ഞ പോലെ ഇവിടെ മീൻ പൊരി, അവിടെ മീൻ പൊരിക്കുന്നത്.
അങ്ങനെ ഓഫാക്കാം. നല്ല ഒന്നാരം ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
പുളിമുളക് നല്ല, ഞാൻ കുറേ മുമ്പേ ഇട്ടിട്ടുണ്ട്.
അടിപൊളി. യെസ്,
പല വിധത്തിൽ നമുക്ക് പുളിമുളക് ഇടാം. അപ്പം സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. അപ്പം കാണാൻ തന്നെ നോക്കിയാൽ നല്ല അടിപൊളി.
സൂപ്പർ സൂപ്പർ, അടിപൊളിയാണ്.
അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം പുളിമുളക് കറി.
ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നല്ല ഒന്നാം തരം ടേസ്റ്റാണ്.
യെസ്,
ഇനി ചോറിനും കൂടി നല്ല ഒന്നാം തരമാണ്. അപ്പോൾ പറ്റുന്ന ആൾക്കാർക്ക്, ഇഷ്ടമുള്ള ഇഷ്ടപ്പെട്ട ആൾക്കാരെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക പുളിമുളക്.
ഓക്കെ
നിങ്ങൾക്ക് എന്നും വറ്റിച്ചിട്ട് എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കുറച്ച് വെള്ളം പോലെ വേണമെങ്കിൽ അത്, അല്ലെ നല്ല വരട്ടിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത കുക്കിംഗായിട്ട് വീണ്ടും കാണാം. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ ഓടി ചാനലിൽ പിന്നെ നന്ദി, നമസ്കാരം.
ഓക്കെ, നന്ദി. സബ്സ്ക്രൈബ് ചെയ്യുക,
അതെ, പുതിയ ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക.
ഇത് എല്ലാവർക്കും നമ്മുടെ ഗോഡി ചാനലിലെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം അറിയിക്കും.
ഓക്കെ, ഫുഡ് അടിക്കാൻ പോവുകയാണ്.
നമ്മൾ ഫുഡ് അടിക്കാൻ പോവാണ്.
നല്ല മീൻകറി,
അതെ, നല്ല പുളിമുളകിട്ട മീൻകറി,
നല്ല മീൻകറിയാണ്. മീൻകറി, അയില പൊരിച്ചത്, അച്ചാറ്
ഇത് അച്ചാറ്,
എല്ലാം ഉണ്ട്.
അയിലക്കറി, പുളിമുളകിട്ടത്.
യെസ്, അപ്പം നമുക്ക് കഴിക്കാം.
ചോറടിക്കാം.
നല്ല അടിപൊളി. ആദ്യം മീൻകറി കൂട്ടി കടിക്കാം. എങ്ങനെയുണ്ട് നോക്കട്ടെ. എൻ്റെ കൂടെ കുറച്ച് ചെറിയ മീനും എടുത്തിട്ട് കുറച്ച് നോക്കാം.
കഴിച്ച് നോക്കൂ, കഴിച്ച് നോക്കൂ, എങ്ങനെയുണ്ട്? നിങ്ങളല്ല ടേസ്റ്റിൻ്റെ ആള്. എങ്ങനെയുണ്ട്?
അല്ല, നല്ല അടിപൊളി, നല്ല അടിപൊളി ടേസ്റ്റ്.
അടിപൊളി, നല്ല ടേസ്റ്റ്.
അതെ, നല്ല അടിപൊളി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.